ചണ്ടി വേണ്ട.
അവിടുന്ന് ചണ്ടി ഇങ്ങോട്ട് വരുന്നേ.
എന്താ ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ.
ആസ്വാദകര് ആരാധകരൊക്കെ
ആ ഒന്നാമത്തെ പണിക്കാർ കമ്മിയാണ്, അപ്പോൾ അങ്ങനെ കുറച്ച് സ്ലോ ആണ്.
നാടിന്റെ പേര് പറയും.
ഇത് നമ്മളെ എന്താണ് കുന്നമ്പുറം ചേമ്പട്ടിപ്പാടം
ഭാരവാഹികളാണ്.
മിനി സ്റ്റേഡിയത്തിൻ്റെ അടുത്താണിത്. എന്നാ വിളി പകലോ ഇത് ഇത് ഇവിടെ എടുത്തോട്ടാ. ഇവിടെ ഇവിടെ പിടിച്ചാൽ ഇങ്ങനെ അങ്ങനെ കുറച്ച് ചേർത്തോളൂ.
ആ കോല ആ കോല മാറിക്കാ.
അത്രല്ലേ?
എത്ര ഉണ്ടെന്ന്
ആ ചളിയിലിടല്ലേ, ചളിയിലിടല്ലേ കൈ
അച്ചുവോ അച്ചുവോ ആ വല നടുക്ക് എടുത്തിട്ടോ വല.
ആയിടാ ഇങ്ങോട്ട്.
കാല് കാല് നോക്കി വീണാട്ടാ. നല്ല ഇടി ഇടിച്ചിട്ടല്ലേ കാലുകള്
നല്ല ഇടിയൊന്നും അടിച്ചിട്ടില്ല, ചവിട്ടിയതാണ് ഇമില് ഇമില്
നീമില്. ആ സാധനം ഉണ്ടാക്കിക്കൂടെ പോയി ആക്കണ പോലെ ഉണ്ടാക്കണേ.
കോലിതാ.
ആ കിട്ടിക്കൂടെ അച്ചുവോ? അതേ ചേച്ചി ഇങ്ങ് അല്ല കുണ്ടി.
ഇക്ക് എങ്ങനെ കിട്ടണ അറിയില്ല. ഞാൻ നിൽക്കാണ്.
ഇത് ഇതേമാതിരി ഇങ്ങനെ കെട്ടാൻ കഴിയില്ലേ? നിങ്ങൾ കോളേജിലൊക്കെ പോണ
ഒന്ന് റൗണ്ടായ മതിയടാ.
ഇങ്ങനെ ഒരു ഇത് ഉണ്ടായാൽ മതിടാ.
ഒരു പൊട്ടം തന്നെയാണ്.
എന്റെ എന്റെ മാമന്റെ കൊല്ലാണ്, കുഞ്ഞനമാമന്റെ കൊല്ലാണ്
ആ ഒരു നാൽപ്പത് വയസ്സായി ഉണ്ടാവും. ആ ആര്?
മറ്റേ വീണാട്ടനാണ്.
ഓനെത്ര വയസ്സായിട്ടുള്ളൂ?
നാപ്പത്തിനാല്
നാൽപ്പത്തിനാലൊന്നല്ല, മധുവിൻ്റെ വിലക്കൊപ്പമുള്ളവന്. ഇങ്ങോട്ട് അറിയില്ലേ മധു, വിനു
ഇതന്നെ ഇതാ.
ഗൾഫല്ലേ ജാതി ഇതാക്കൻ്റെ ചീത്ത് കുടിക്കാണ്ട്.
കയ്യിൽ വരണ്ട.
ആ അതിലൊരു പത്ത് രൂപ പോരുണ്ട് ചെറുത്.
ഇനി പിടിച്ചുമ്പോ മൂപ്പർക്ക് കൊടുക്കണം കേട്ടാ. അത് മതി. അതിന്റെ അതൊക്കെ ഒഴിവാക്കാം. ആ ബുദ്ധിമുട്ട് കുടുങ്ങിയത്.
ഇതൊക്കെ ഒഴിവാക്കാൻ വെറുതെയാണ്ട് ഈ കല്ലുമിട്ട് വെറുതെ.
നല്ല പോയി കോലെടുത്തിയാ മതി. എനിക്ക് പോയിക്കണേ.
ഈ വാദം ഇങ്ങോട്ട് നോക്കട്ടാ, അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് കാണൂല.
അവിടെ നോക്കിട്ടാ പോവാ. അവിടെ നോക്കി അങ്ങോട്ട് കണ്ടിട്ടുണ്ടായി.
അപ്പൊ നോക്കുള്ളൂ കേട്ടോ, പിടിക്കൂല.
ഞാൻ എല്ലാതും പറഞ്ഞുതരാം.
ഒക്കെ അവിടെയാണല്ലോ പൊന്തിന്, ഇങ്ങോട്ട് പൊന്തിനില്ലല്ലോ.
അതാ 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 ഇതാ ഇവിടെ കണ്ടാ.
കറക്റ്റ് അനിശാന്റെ അടുത്താ സാധനം.
നിക്ക് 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 നിക്ക്, ഇനി ഒച്ച ഉണ്ടാക്കല്ലേ.
വായമാരാ ഇവിടെ വായമാരല്ലടാ.
നോക്കട്ടെ.
അത് എടുത്തടാ, അത് എടുത്തടാ. വായന്റെ
അച്യുതാ ആ ഭാഗത്തടി നോക്കട്ടാ.
അപ്പൊ എന്തെല്ലാം കിട്ടാൻ വേഗം പിടിക്കാനുള്ള വയ്യോ.
ഇതിൽ കാണില്ല മീൻ. ഇല്ല ഇല്ല ഇല്ല. ആ, ഇല്ല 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 ഇല്ല.
ആ, ഉണ്ട്, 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 ഉണ്ട്. പിടിയടാ.
ഉം, വിട്ടാളെ.
നദീന്ന് ഇത് ഒഴിവാക്ക, ഇതിനുണ്ട്, ഇതിനുണ്ട് ഒഴിവാക്ക, എൻ്റെ കൈമന്നുണ്ട് ഒഴിവാക്ക.
ഉം.
കണ്ടുപോ. ഇങ്ങോട്ട് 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 പോടാ അത്.
ഇങ്ങോട്ട് മാറി കൊടുക്കണം ചെക്കന്മാർ, ചെക്കന്മാർ പോയി പോയി. ആ, അതിനുണ്ട്, അതുണ്ട്. അതിനെടുത്തിട്ടാ ചെക്കന്മാർ.
എന്നാ എന്നാ ഇവിടെ എന്നാ ഇവിടെ എന്നാ അത് നേരാക്കി ജി.
അതൊക്കെ നേരാക്കിയാണ്.
ഞാൻ മുളക് ഇറക്കാൻ പറയട്ടെ.
ഏ, മുളകൊക്കെ അടിച്ചു.
ഇവിടെ അത് വിട്ട് വിട്ടിക്കണ നോക്കേ. ആക്കണ ആക്കണ. പോലില്ല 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 പോലില്ല. ഇതിട്ട് ഒഴിവാക്കേ,
ആ, വിട്ടാളെ വിട്ടാളെ വിട്ടാളെ. നിക്കിട്ടാ നിക്കിട്ടാ. ഉം, പോയിക്കോളൂ പോയിക്കോളൂ.
ഇതിട്ട് ഒഴിവാക്കേ.
ആ, പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ. ഇവിടെ.
രണ്ടെണ്ണം രണ്ട് വടി കിട്ടിയാൽ മതിടാ, ഒന്നുകൂടി കിട്ടിയാൽ മതി.
മറ്റു നോക്കി, അരു അരു നോക്കി വേറെ കുടിക്കണോന്ന്.
ഏ
എന്നാ
നമുക്കത് പുറത്തേക്ക് വരില്ലല്ലേ.
ആ മടയ്ക്ക് ചാടുക നോക്കി അവിടുന്ന്.
അത് പിടിച്ചാ പോവാ. ആദ്യം പിടിച്ചോ. ആ ബിലാല് ആച്ചിട്ടാ.
സോ ഗായ്സ്, നമ്മൾ മൂന്നാമത്തതിനെ പിടിച്ചിട്ടുണ്ട് ഗായ്സ്.
നോട്ടെ
മൂന്നെണ്ണം. കണ്ണാ കണ്ണാ,
അങ്ങനെ ഈ സാധനത്തിനൊക്കെ എടുത്ത്.
എങ്ങനെ?
ഇതൊന്ന് തുറന്നാ നിങ്ങൾ ഫോൺ
ആ, അവിടെ.
ഇവിടെ
മാത്രം പിടിച്ചാ പോരും ഗായ്സ്. മൂന്നാമത്തത് ഗായ്സ്, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.
നോട്ടെ നോട്ടെ നോട്ടെ. എത്ര ആയിക്കോട്ടെ.
മൂന്നെണ്ണം ഗായ്സ്, രണ്ട് സൈസ് ഉള്ളത് ഗായ്സ്.
എന്തിനെങ്ങനെ ചെയ്യണ ചിട്ടാ? എന്തിനെങ്ങനെ ചെയ്യണേ?
ഏ, ചാവാതെ നിക്കാൻ ഇല്ലാതെ ഗായ്സ്.
വെള്ളത്തിലിട്ടേക്കണ എന്തിനാ? എന്ത്
നമുക്കിത് കഴിഞ്ഞിട്ട് അഞ്ചെണ്ണം ആറെണ്ണം കിട്ടി ഗായ്സ്.
ഇപ്പൊ എത്ര കിട്ടി?
നമ്മൾ ഇതിനെ കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, കിടിലൻ സ്പോട്ടിലേക്ക്. നമ്മളിവിടെ അങ്ങ് കെട്ടി വരികയാണ്.
ആ എടുത്തോ.
എവിടെ ഫോൺ എവിടെടാ?
ഫോൺ അവിടെയാണ്. അതുകൊണ്ടാ ഫോൺ വെച്ചത്.
അങ്ങനെ ആദ്യം ഇവിടെ കിട്ടോ ഇവിടെ.
അടച്ചാ പിന്നെ ഇത് വേണ്ട എനിക്ക്.
എനിക്കാണ് അത് നനഞ്ഞിരിക്കുന്നു.
ആ
നോക്കട്ടെ, നല്ല വലുതിനെ
ഇവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ ഇവിടെ ഇട്ടോ.
ഇടണ്ട, നിലത്തണ്ട.
ആ ഇട്ടോ, നിലത്തിട്ടോ. ഇവിടുന്ന് പോലില്ലേ ഉണ്ടോ? ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ. ഇവിടെ തന്നെ ഇട്ടോ, ഇവിടെ ഇട്ടോ.
ആ വല വരുന്നേ.
പോവരുതിട്ടോ, ഇവിടെ ഇട്ടോ.
അടിത്തെ വല കൊടുക്കണം.
ആ കോല കുരുകാടാ.
നമുക്ക് ചണ്ടി വരാണ്ടായിരുന്നു.
ആ കോല് ഒഴിവാക്കിയ ഈ കോല്.
അത് കൊണ്ട് ചണ്ടിയാ അന്ന് ഞാൻ ടീനാ.
ചണ്ടി നിങ്ങൾ അങ്ങനെയല്ലേ വായിച്ച് തന്തേന്ന്.
അതുകൊണ്ട് അതിലുണ്ടാവൂടാ മീന്.
ഒരു കവറിൽ ഒരു കവറുണ്ടായിരുന്നല്ലോ വെള്ള ചക്കന്മാര് കൊണ്ടുപോയി.
എടാ ഒരു പോലെടാ. ഒരു വലിയ
ഇതാ വലിയ കോല്, തടി കുറച്ച് വേറെ.
ആ മതി മതി മതി.
ഇവിടെ.
ഇതൊക്കെ എത്ര കോലിട്ടാ?
ഞാൻ ഞാൻ അവിടെ കുത്തി പിടിച്ചാനേ.
കോല് ഇത്ര തന്നെ ഉള്ളൂ, ഇത്ര കോലുള്ളൂ, ഇത്ര കോലുള്ളൂ.
കൊക്കണ്ട.
പിന്നെ പിടി.
വലിയവനെ പിടി, വിടാവല്ല പിടിക്കടാ.
അതാണ് ഈ
എന്നാ സൈസ് എടുത്താ.
അതിലാട്ടാ നമുക്കൊരു ഇത് ചെയ്താലോ, വലുതിനെ കൊക്കയും പുറത്താണിട്ടാണ് വലിച്ചാലോ.
ഇതിനെന്നേരം വീണാട്ട് നിങ്ങള് കണ്ടു തരണേ.
ഉം. ഇതൊന്നും ഇതൊന്നല്ല, നല്ല മീൻ.
കുറച്ചുകൂടി കൂടി കേറട്ടെ.
ഉണ്ടല്ലേ?
വാലും ആവു
കണ്ണന്റെ ഒരു കയ്യിന്റെ അല്പം ഉണ്ടായി.
എടാ അപ്പുവാ, അവന്റെ പോക്കറ്റിലിട്ടാ, ട്രൗസർ പോക്കറ്റില്ല.
നിങ്ങളെ മൊയ്യിന്റെ പോലെ വലിപ്പല്ലേ?
പിടി, പിടിച്ച് നിക്കേ, പിടിച്ച് നിക്കടാ.
ഇതാ ഒരു കോലൊരു കവറിട്ടാ ക്യാമറ കവറും കൊണ്ട് പോകും.
അതെനിക്ക്.
കുറച്ച് വായ.
ഓ
ആ മീൻ്റെ കണ്ടാളേ.
ഞാൻ കിട്ടാതാ കണ്ണാ.